അമ്പലത്തറ കുമ്പള വൈരക്കോട് രക്തേശ്വരി കരിഞ്ചാമുണ്ഡി ബ്രഹ്മരക്ഷസ് ദേവസ്ഥാനം ആണ്ടുകളിയാട്ടത്തിന് ധന്യമായ പരിസമാപ്തി. ഉഗ്രമൂർത്തികളായ കരിഞ്ചാമുണ്ടിയും ഗുളികനും ഉറഞ്ഞാടിയും ഉരിയാടിയും ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഈ വർഷവും 2 ദിവസങ്ങളിലായാണ് വൈരക്കോട് രക്തേശ്വരി കരിഞ്ചാമുണ്ഡി ബ്രഹ്മരക്ഷസ് ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടം കൊണ്ടാടിയത്. ആരാധനാമൂർത്തികളുടെ ദർശനവും അനുഗ്രഹവും തേടി നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തർ കളിയാട്ട നഗരിയിലെത്തി. ആദ്യ ദിനമായ വ്യാഴാഴ്ച രാവിലെ കലവറ നിറയ്ക്കൽ ചടങ്ങും രാത്രി 7 മണിക്ക് തെയ്യം കൂടലും 8 മണിയോടെ തെക്കൻ തെയ്യത്തിന്റെ പുറപ്പാടുമാണ് നടന്നത്. സമാപന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മലവീരൻ തെയ്യം അരങ്ങുണർത്തി. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കരിഞ്ചാമുണ്ടിയമ്മയുടെ പുറപ്പാട് തിരുമുറ്റത്തെത്തിയത്. കളം നിറഞ്ഞും ഉറഞ്ഞുമാടിയ കാട്ടുമൂർത്തി മണ്ണും മനസ്സും ധന്യമാക്കി. അധികം വൈകാതെ ഉഗ്രമൂർത്തിയായ ഗുളികനും അരങ്ങുവാണു. സന്നിധിയിലാടിയും വയൽവരമ്പിലൂടെ ഓടിയും നടനം ചെയ്ത മൂർത്തി കാഴ്ചക്കാരിൽ ഭയവും ഭക്തിയും ഉണർത്തി.
അരങ്ങാട്ടം തീർത്ത് മുന്നിൽ തൊഴുതുവണങ്ങാനെത്തിയ ഭക്തർക്ക് വരമൊഴിയും വരപ്രസാദവും നൽകിയാണ് തെയ്യങ്ങൾ കളമൊഴിഞ്ഞത്.
ജീവിതം ധന്യമാക്കി തരുവാനുള്ളതായ മഹാകാരുണ്യം കാണിച്ചു തരാം.
സമർപ്പണങ്ങൾ നടത്തി വിശ്വാസികൾ പ്രാർത്ഥനകളും നിറവേറ്റി. കളിയാട്ടം കൂടാനെത്തിയവർക്കെല്ലാം സുഭിക്ഷമായ അന്നദാനവും ഒരുക്കിയിരുന്നു. News bureau, Periya.